അപ്പൊ എൻ്റെ കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മൾ ഉച്ചയൊക്കെ ക- അതായത് രണ്ടു മണിയായിട്ടുണ്ട്. നല്ല വിശപ്പ്, കുഞ്ഞുങ്ങളൊക്കെ വിശന്ന് വലഞ്ഞു. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡുമായിട്ടാണ് വന്നത്. അപ്പൊ കിട്ടുന്ന സ്ഥലത്ത് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദാണ്ട പേപ്പറൊക്കെ ആയിട്ടാണ് വന്നത് കേട്ടോ. കൈ കഴുകാൻ ഒരു കന്നാസ് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് ഇവിടെ മരത്തിന്റെ മൂട്ടിൽ നല്ല തണുപ്പൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാം.
എന്താ മരമാണെന്നറിയോ നിനക്ക്?
എനിക്കറിയത്തില്ല.
ആ,
ആല് ആ ആലാല്. അപ്പൊ ആദ്യം നമുക്കിവിടെ പേപ്പറൊക്കെ വിരിച്ച് ദേ ഇങ്ങോട്ട് ഇരിയടേ, പറന്നു പോവടേ.
ലക്ഷ്യം കയറിയിരുന്നോ? അതിന്റെ മണ്ടയ്ക്ക് ഇരുന്നോ? ചെരുപ്പ് അങ്ങോട്ട്, ചെരുപ്പ് അങ്ങ് ഊര്, ചെരുപ്പ് ഷൂ ഊര്.
ഇത് കൈ കഴുகு. ചെരുപ്പ് ഊരിയിട്ടിട്ട്. ഏ, മതിയെടി, വെള്ളം കളയാതെ.
എന്നെ നാണം കെടുത്തരുത്. എങ്ങനെയാടാ ഇത്?
ഇങ്ങനൊന്നും അല്ലടാ, എടാ ഇങ്ങനൊന്നും അല്ലടാ.
ഇങ്ങനെയൊന്നും അല്ല. അങ്ങനെ അടി മന്തോത്തി പുറമോട്ടിരിക്കടി.
അയ്യോ,
ഇത്
അവര് കഴിക്കാൻ വന്നയാന്ന് തോന്നുന്നു.
നിങ്ങളാണ് ഉള്ളിപ്പാട്ട് ഉള്ളിപ്പാടത്തി ഇറങ്ങി നിങ്ങളാണ്
നിങ്ങൾ ബാക്കിലോട്ടിരേ. നമ്മൾ അയച്ചു വെച്ചിട്ടുണ്ട്. ഇത് രസമാണ് കേട്ടോ. ഇത് സാമ്പാറ്, ഇത് സാമ്പാറാണ്. അയച്ചു കാണിക്കണ്ടല്ലോ, തുറക്കാനും പറ്റുന്നില്ല. ഇത് നമ്മുടെ ബീൻസ് തോരനാണ് കേട്ടോ. അത് ചൂടുവെള്ളം ഫ്ലാസ്കിൽ എടുത്തിട്ടുണ്ട്. എല്ലാം തിളപ്പിച്ചാറിയ വെള്ളമുണ്ട്. ഓ, ഇത് തുറ- മിക്കവാറും ഇതിപ്പോ എന്റെ ദേഹത്താവും.
അങ്ങോട്ട് മാറിയില്ല കൊച്ചിന്റെ മുഖത്ത്
കണ്ടോ, എന്റെ ദേഹത്ത് വീണാല് കൊച്ചിന്റെ ദേഹത്ത് വീണാ
തലയിലേക്ക്.
തുറക്കാൻ പാടാണ്.
നീ അഭിലാ അഭിലാഷിലോട്ട് കൊടുക്ക തുറക്കാൻ.
ആ എന്നിട്ട് വേണം എന്റെ കാര്യം.
ചിക്കൻ കറി
നിനക്കല്ല അവർ ഇരിക്കട്ടെ.
ഇട്ടോ കൈ ഇട്ടോ ഒക്കെ വാരി എടുക്ക്.
Chicken curry, chicken curry, chicken curry.
Chicken കറി.
സുത്തമാനമായി നാട്ടി വെറ്റിലേ സാളിച്ച് ഇവിടെ ഇരിയട ഇങ്ങോട്ട്.
രസം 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 തായോ.
ഇത്രയും ചോറാർക്ക
വേറൊരു വണ്ടി കൂടെ നമ്മൾ പാർക്ക് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവര് ഫുഡ് കഴിക്കാനാണെന്ന് തോന്നുന്നു. അണ്ണാ, ചോറ് നമുക്ക് കൈയിട്ട് വാരി എടുക്കാം, ധൈര്യമായിട്ട് കഴിച്ചോ.
ഞാൻ വന്നിരിക്കാൻ.
ക്യാമറമാൻ കൈ കഴുകി.
വാ ഇരി, ഒരു പേപ്പർ ഇടായിട്ട് ഇരി ഇരി.
ആ മക്കൾ അങ്ങനെ ഇരുന്നോ, നിങ്ങൾ അങ്ങനെ
എങ്ങനെയുണ്ട് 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 കറി? ചിക്കൻ കറി എങ്ങനെയുണ്ട്?
ഈ ചോറ് ഞാൻ കുറച്ച് അങ്ങോട്ട് തരുന്നതായിരിക്കും. അങ്ങനെ
തികയാത്ത തികയാത്ത അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടങ്ങ് കഴിച്ചാൽ മതി.
എടേ ചിക്കൻ കറി എങ്ങനെയുണ്ടേ?
വേഗത്തെ എങ്ങോട്ട് വേണമെന്ന്
എടേ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാടേ അശ്വതി.
നമുക്ക് ഒന്നിച്ചെടുത്തിട്ട് കഴിക്കാം.
ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാന ഞാനല്ല മോനെ. എന്താ മോനെ ഒരു ബൈക്ക് ക്ലബ്.
പൊന്നു വിശന്ന് കുടല് കരിഞ്ഞിരിക്കുക.
സാമ്പാർ എന്തിനോ എൻ്റെ പാൻറ്റി ഇടുവാണെങ്കിൽ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറും
എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന ചിക്കനും.
ചിക്കനും ഇതാ ഏതാനും നിമിഷങ്ങൾ കൂടെ കഴിയുമ്പോൾ
ഞാൻ അവിടുത്തെ അഭിപ്രായം അറിയട്ടെ.
സൂപ്പറാ.
കഴിച്ചില്ലല്ലോ.
അവള് അവള്
ഏ കഴിക്കാതെ എങ്ങനെയാടാ അഭിപ്രായം പറയുന്നത് അഭിലാഷേട്ടാ?
വിശക്കുന്നോണ്ട് എനിക്ക് കണ്ണാണത്തില്ല.
ഇതൊക്കെ ഇവിടെ നിന്ന് കഴിച്ചു കഴിഞ്ഞാൽ അമ്പലത്തിന്റെ അവിടെ നിന്ന് കഴിക്കുന്ന പരാതി വരിക വരെ.
അയ്യോ, ഞാൻ ഓർക്കാതെ എൻ്റെ അതിനകത്ത് സാമ്പാർ എടുത്തൊഴിച്ചു. എനിക്ക് സാമ്പാർ കഴിക്കാൻ പറ്റത്തില്ല. എന്നാ
എന്ത് പറ്റിയേ?
അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനി കഴിക്കട്ടെ.
കഴിക്കട്ടെ. അതുവരക്കും വീണ്ടും വണക്കം.
സന്ധ്യയ്ക്കും വരെ.
വണക്കം.
കന്നാസിൽ വെള്ളം എടുത്തോണ്ട് വന്നതാ, കൈ കഴുകാൻ പച്ചവെള്ളം.